ഈ സുന്ദരിയായ നവവധുവിനെ കണ്ടോ? കടിച്ച് തിന്നാൻ തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? എങ്കിൽ തിന്നോളൂ, ആരും ഒന്നും പറയില്ല. കാരണം അതൊരു കേക്കാണ്, ലോകത്തെ ഏറ്റവും വിലയേറിയ കേക്ക്. നാണം കുണുങ്ങിയ ഈ നവവധുവിന്റെ രൂപത്തിലുള്ള കേക്കാണ് ലോകത്തിലെ സോഷ്യൽ മീഡിയയിലെ താരം. തൂവെള്ള ഗൗണിൽ സുന്ദരിയായ വധു കാണാൻ വന്നാൽ അഴകാസ്വദിക്കുക മാത്രമല്ല, മുറിച്ച് കഴിക്കാനുമാകും. പറയുന്നത് ലോകത്തിലെ ഏറ്റവും വിലയുള്ള കേക്കിന്റെ കാര്യമാണ്. 7,06,97,500 ഇന്ത്യൻ രൂപയാണ് കേക്കിന്റെ വില. വധുവിനെ പോലെ അണിയിച്ചൊരുക്കിയ കേക്കിന്റെ രൂപകൽപ്പനയ്ക്ക് പിന്നിൽ ഡെബി വിൻഹാം എന്ന പ്രശസ്ത ഡിസൈനറാണ്. ദുബായിലെ പാചക വിദഗ്ധരാണ് കേക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. ദുബൈയിൽ നടക്കുന്ന വെഡ്ഡിംഗ് എക്സിബിഷനിലാണ് നവവധുവായ കേക്കുള്ളത്. 182 സെന്റിമീറ്റർ ഉയരവും 120 കിലോ ഭാരവുമുണ്ട് ഈ ഭീമൻ കേക്കിന്. 1000 മുട്ടയും 20 കിലോ ചോക്ലേറ്റും ഉപയോഗിച്ചാണ് കേക്ക് ഉണ്ടാക്കിയത്. 10 ദിവസമെടുത്ത് 5000 പൂക്കൾ കൊണ്ടാണ് കേക്ക് അലങ്കരിച്ചിരിക്കുന്നത്. കൈകൊണ്ട് തയ്യാറാക്കിയ പൂക്കളും 3 ക്യാരറ്റ് രത്നങ്ങളും ഒറിജിനൽ മുത്തുകളുമാണ് അലങ്കാരത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത്. ഇത്രയും കേൾക്കുമ്പോൾ തന്നെ കേക്കിനെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ.